ഈ സ്നേഹത്തണലിൽ കഴിയുന്നത് നൂറ്റി ഇരുപതോളം ആളുകളാണ്. ശാരീരിക അവശതകളുണ്ടെങ്കിലും ഇവരെല്ലാം സന്തോഷത്തിലാണ്. കാരണം ഇവർക്ക് തുണയായി ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ട്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ രോഗങ്ങൾ കൂട്ടിനെത്തി, പിന്നെ മനസ്സും ഒറ്റപ്പെട്ടു. ഈ ദൈന്യതയിൽ കൈപിടിക്കാനും പരിചരിക്കാനും ദൈവം കാട്ടിത്തന്ന കാവൽ മാലാഖ തന്നെയാണ് ഗാർഡിയൻ ഏഞ്ചൽസ്. ഇത് പറയുന്നത് പഴയങ്ങാടി പൊടിത്തടത്തുള്ള ഗാർഡിയൻ ഏഞ്ചൽസിലെ താമസക്കാരാണ്. വ്യത്യസ്ത മതത്തിലുള്ളവരും പ്രായത്തിലുള്ളവരും ഇവിടെ ഒരു കുടുംബം പോലെ കഴിയുന്നു. മുന്നൂറോളം ആളുകൾക്കാണ് രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ സ്നേഹസ്പർശം ഏൽക്കാൻ കഴിഞ്ഞത്. മൗലവി അബ്ദുൾ റഷീദ് എന്ന മനുഷ്യസ്നേഹി സ്വന്തം വീട്ടിൽ ആരോരുമില്ലാത്ത ഒരാളെ താമസിപ്പിച്ച് തുടങ്ങിയതാണ് ഗാർഡിയൻ ഏഞ്ചൽസ് എന്ന ഈ വലിയ പ്രസ്ഥാനം. ആദ്യഘട്ടത്തിൽ റഷീദിൻ്റെ ഭാര്യയുടെയും ഉമ്മയുടെയും പിന്തുണയോടെ തുടങ്ങിയ സ്ഥാപനത്തിൽ ഇന്ന് മുപ്പതോളം സന്നദ്ധ പ്രവർത്തകർ സദാസമയവും കർമ്മനിരതരായിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് നമ്മളിങ്ങനെ ഒരു സമൂഹത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒറ്റപ്പെട്ടു പോയ ആളുകളെ, രോഗം, വാർദ്ധക്യം, മറ്റ് മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുക, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് ആശുപത്രികളിൽ, കടവരാന്തകളിൽ, ഏഹ് ടൗണിൽ പോലീസിൻ്റെയും മറ്റൊക്കെ സഹായത്തോടു കൂടി ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകളെ അങ്ങേയറ്റം അവർക്ക് പിന്നെ ഭക്ഷണം, താമസം, പരിചരണം, അവർക്ക് ആ ഒരു പ്രായമുള്ള സമയത്ത് എന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഈ അവശത വരുന്ന സമയത്ത് എന്തൊക്കെയാണ് വേണ്ടത്, അതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തിൽ ഇവിടെ ഒരു ടീം വർക്കായിട്ട് നമ്മൾ ആരംഭിച്ചൊരു പ്രവർത്തനമാണ് ഇത്. തുടക്കം വീട്ടിൽ ഒരാളെ വെച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടിയ ഒരാളെ സഹായിക്കുക എന്നുള്ള നിലക്ക് വന്നു, അങ്ങനെയാണ് തുടങ്ങിയതെങ്കിലും വളരെ പെട്ടെന്ന് എനിക്ക് തോന്നി ഇപ്പോൾ ഒരു അഞ്ച് വർഷം, ഏകദേശം അഞ്ച് വർഷം പൂർത്തിയായി.
ഗാർഡിയൻ ഏഞ്ചൽസിൽ പൂർണ്ണമായും സൗജന്യമായാണ് എല്ലാവിധ സേവനങ്ങളും നൽകുന്നത്. കൂടാതെ ദൈനംദിന ഹോം കെയർ, വീട് നിർമ്മിച്ച് നൽകൽ, ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യൽ, ക്ലിനിക്ക്, പ്രത്യേക സഹായ പാക്കേജുകൾ എന്നിവയും ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ സേവനങ്ങളാണ്.
ആരോരുമില്ലാത്തവർ, മാനസിക നില തെറ്റിയവർ, ഭിന്നശേഷിക്കാർ, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ മുതിർന്ന പൗരന്മാർ, ഇവരെയൊക്കെ കാണണമെങ്കിൽ ഗാർഡിയൻ ഏഞ്ചൽസിൽ പോയാൽ മതി. നിസ്സഹായരും ആലംബഹീനരുമായ പാവങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത് എന്ന മഹത്തായ തത്വമാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. ഗാർഡിയൻ ഏഞ്ചൽസിൽ എത്തുന്നവരുടെ ആരോഗ്യ സംരക്ഷണത്തിനാണ് ആദ്യ പരിഗണന. ഇതിനായി സ്ഥാപനത്തിൽ പ്രത്യേക ക്ലിനിക്ക് പ്രവർത്തിക്കുന്നു. ശാരീരിക അവശതകളില്ലാത്തവർക്ക് വിവിധ തൊഴിൽ പരിശീലനം നൽകാൻ സ്ഥാപനം ലക്ഷ്യമിടുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം ഗാർഡിയൻ ഏഞ്ചൽസിൽ നടന്നു. Kannur international airport director doctor M B ഹസൻകുഞ്ഞിയും soya charitable trust ചെയർപേഴ്സണും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ ഷമ മുഹമ്മദും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഇരുവരും അന്തേവാസികളോടൊപ്പം ചെലവഴിച്ച് അവരുടെ സുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞു.
ആ, മക്കളെ കാണലുണ്ടോ? അതുകൊണ്ട് നല്ലത് അല്ലേ? ഓക്കെ, എന്താ ഇവര് അസുഖമായിരിക്കും അറിയോ? മാനസ. അതുകൊണ്ട് കുട്ടി എന്താ മാനസം?
എന്നിട്ട് അങ്ങനെ മാനസികമായിട്ടാണ് അവരെല്ലാം കൊണ്ടാക്കിയത്.
കുറച്ച് മാറിയപ്പോ ആണ് മക്കളെ തീർക്കുന്നത്.
മാറിയിട്ടപ്പോ
അതിപ്പോ ഒന്ന് കാണിക്കണം മക്കളെ. ഞാൻ പറയും, നിങ്ങളെ പേരെന്താ? പ്രഭ. ഞാനൊന്ന് സംസാരിക്കാം, because മക്കളെ കാണും. ഞാനൊരു ഉമ്മയാണ്, അപ്പൊ എനിക്കറിയാം. വരുന്നേ, നിങ്ങളെല്ലാം കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും. ഏ, നിങ്ങളെ പേരെന്താ? ഒരു ഫോട്ടോ എടുക്കാം നബീസ, ഫോട്ടോ
എന്തിനാ ഫോട്ടോ?
കിട്ടിയാ? ഇതാ അവിടെ നോക്ക് നബീസ. സെൽവരാജ് ഇവിടെ തമിഴ്നാട്ടിൽ അല്ലേ? അപ്പൊ എവിടുന്നാ വന്നത് നിങ്ങള്? ആ, ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ സുഖമുണ്ടോ ഇവിടെ? സന്തോഷാണോ നിങ്ങൾ?
ആലംബഹീനരായ ആളുകളെ താമസിപ്പിക്കുന്ന ഇവിടുത്തെ സൗകര്യങ്ങൾ തന്നെ അത്ഭുതപ്പെടുത്തിയതായി ഡോക്ടർ എം ബി ഹസൻകുഞ്ഞി പറഞ്ഞു.
കാരണം ഇതൊരു വലിയ മഹത്തായ ഒരു പുണ്യകർമ്മമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇവിടെയുള്ള ആൾക്കാരുടെ, ഇവിടെ താമസിക്കുന്ന നൂറ്റിപ്പത്തോളം അന്തേവാസികൾക്ക് അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അവരുടെ ആ സന്തോഷവും ചിരിയും അവരുടെ വെടിപ്പും. അവർ താമസിക്കുന്ന റൂം ഞാൻ പോയി കണ്ടിരുന്നു. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി.
ഒരു മണമോ ഒന്നുമില്ല. വളരെ നീറ്റായിട്ടത് പിരിച്ച് വി- വിരിച്ചു വെച്ച് അവരെ ഇത്രയും ശുശ്രൂഷി ശുശ്രൂഷിക്കുന്ന ഇവിടുത്തെ മുപ്പതോളം ഏഹ്, തൊഴിലാളികൾ, തൊഴിലാളികൾ എന്ന് പറയുന്നത് ശരിയായിരിക്കില്ല, വളണ്ടിയേഴ്സ്, അവരുടെ സേവനം മഹത്താണ്. എനിക്ക് ഈ സ്ഥാപനത്തോട് വല്ലാത്ത ഒരു വൈകാരിക ബന്ധമുണ്ട്.
ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ സ്നേഹസ്പർശത്തിൻ്റെ ശക്തി എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും താൻ ഒപ്പമുണ്ടാവുമെന്ന് ഡോക്ടർ ഷമാ മുഹമ്മദ് പറഞ്ഞു.
ഹസൻ കുഞ്ഞി എന്ന് പറയുന്ന വ്യക്തി ഇതിന് എന്താ വേണ്ടതെന്ന് പറഞ്ഞിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. അത് മറ്റേ മനസ്സെന്ന് പറഞ്ഞാൽ മൗലവി അബ്ദുൾ റഷീദ് എങ്ങനെയാണെന്ന് എനിക്ക് സഹായിക്കാൻ പറ്റുന്നത്, എൻ്റെ സ്വന്തം വീട് കൊടുത്തിട്ടാണ് മൂപ്പർ ഇത് തുടങ്ങിയത്. അപ്പം അതെല്ലാം ഒരു വലിയ മനസ്സാണ്. അപ്പം ഗാർഡിയൻ ഏഞ്ചൽസിൽ എൻ്റെ എല്ലാ ആശംസകളും. ഇന്ന് കുറച്ച് പേരോട് ഞാൻ സംസാരിച്ചു ഇവിടെ വന്നതിൻ്റെ ശേഷം. അവരും പറഞ്ഞു അവർക്ക് ഭയങ്കര സന്തോഷം. ഇവിടെ ചില കാര്യങ്ങളുണ്ട്, അവരെ റെസ്പോൺസും എടുക്കുന്നുണ്ട് രണ്ടാളും, മൗലവി സാബും ഹസൻ കുഞ്ഞിയും. ഹസൻ കുഞ്ഞി സാബും പോയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇവിടെ, എന്നോട് പറയൂ. അപ്പം അങ്ങനത്തെ ഒരു ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചില കൂട്ടർ ഇങ്ങനെ സ്പോൺസർ ചെയ്യും, പക്ഷെ അത് അവർ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കൂല. അവർ ചോ അവർ പറയും നിങ്ങൾ നോക്കിയോന്ന്. പക്ഷെ ഇവിടെ ഹസൻ കുഞ്ഞി സാബും സ്പെഷ്യൽ അറ്റൻഷൻ എടുത്തിട്ട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്താ വേണ്ടത്, എന്തെങ്കിലും കുറവുണ്ടോ എന്നോട് പറയും. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഈ സ്ഥാപനത്തിൻ്റെ പറയുന്നത് പറഞ്ഞാൽ, ഇത്ര നീറ്റായിട്ടുള്ള സ്ഥാപനം ഞാൻ വളരെ കുറവാണ് കണ്ടത്. ഇതിൻ്റെ വൃത്തി, ഹസൻ കുഞ്ഞി സാബ് പറഞ്ഞ പോലെ സ്മെല്ലൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ആ ആൾക്കാർ വന്നിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതും വോളണ്ടിയേഴ്സും അവരെ മനസ്സും എനിക്ക് അവരോടും നന്ദി പറയണം. എല്ലാവരോടും ഒന്നും കൂടി നന്ദിയും എൻ്റെ എല്ലാ ആശംസകളും പിന്തുണയും ഈ സ്ഥാപനത്തിൽ.
മൗലവി അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. സി മാമു, സലാവുദ്ദീൻ പഴയങ്ങാടി, എം ബി അബ്ദുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. എം ബി മജീദ് ഹാജി ചെയർമാനായ കമ്മിറ്റിയാണ് ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. സുമനസുകളുടെ സഹകരണത്തോടെയാണ് സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നതെന്ന് ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ നെടും തൂണായ അബ്ദുൾ റഷീദ് പറഞ്ഞു.
ഇപ്പോൾ നിലവിൽ നൂറിലധികം ആളുകൾ ഇവിടെ അഗതികളായി ഇതിൻ്റെ സംരക്ഷണത്തിൽ മൂന്ന് സെൻറ്ററുകളിലായി കണ്ണൂർ ജില്ലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ നല്ല പിന്തുണയാണ് സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു രീതിയിലുള്ള വേറെ ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രയാസം എന്ന് പറയാനൊന്നും ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇത് പ്രവർത്തിക്ക് വലിയ പ്രയാസങ്ങളുണ്ട്. പക്ഷേ അതേ സമയത്ത് മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഈ വിഷയത്തിൽ സാമ്പത്തികമായിട്ടോ മറ്റുള്ള ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ ഒന്നുമില്ല. എല്ലാം ജനങ്ങൾ കണ്ടറിഞ്ഞ് ഈ വിഷയത്തിൽ ഇടപെട്ട് അതുകൊണ്ടാണ് ഇത് കാര്യങ്ങൾ ഇതുവരെ എത്തിയത്. ഇനി ഇതൊരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എല്ലാവരുടെയും എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും സഹകരണവും ഈ സംവിധാനത്തിന് അത്യാവശ്യമാണ്.
പ്രതിഫല നാളിൽ അള്ളാഹു ചോദിക്കും, ആദമിൻ്റെ സന്തതിയെ, ഞാൻ രോഗിയായിരുന്നു, പക്ഷേ നീ എന്നെ വന്നു കണ്ടില്ല. മനുഷ്യൻ മറുപടി പറയും, നാഥ, പ്രപഞ്ചത്തിൻ്റെ അധിപനായ നിന്നെ സന്ദർശിക്കുകയോ? അതെങ്ങനെ സാധിക്കും? അള്ളാഹു പറയും, നിനക്കറിയാമായിരുന്നില്ലേ, എൻ്റെ അടിമയായ മറ്റൊരു മനുഷ്യൻ രോഗിയായിരുന്നു, എന്നിട്ടും നീ അവനെ സന്ദർശിച്ചില്ല. നീ അവനെ കാണാൻ പോയിരുന്നുവെങ്കിൽ നിനക്കെന്നെ അവൻ്റെ ചാരത്ത് തന്നെ കാണാമായിരുന്നു.
ഗാർഡിയൻ ഏഞ്ചൽസിൽ എത്തിയാൽ നമുക്ക് ദൈവത്തെ അനുഭവിച്ചറിയാം. അബ്ദുൾ റഷീദ് നമ്മെ അത് കാട്ടിത്തരുന്നു.
കമലാനേത്രന്റെ നിറമേറും മഞ്ഞ തുകൽ ചാർത്തി കനകക്കിങ്കിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമതിൽ കാന്തൻ വസുദേവാത്മാടി പുലർകാലേ കുഴലൂതി ചിരുചീരൂയിൻ ചിലുങ്ങും കാഞ്ചേന ചിലുങ്കിട്ടോടി വാകനി കാണാൻ. പശുക്കളായുള്ള സഖിമാരും താൻ പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. അരികെ ഗോവിന്ദനരികെ വന്നോർ പുതുമയായുള്ള വചനങ്ങൾ കണി കാണും നേരം കമലാനേത്രൻ നിറമേറും മഞ്ഞ തുകൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതി അണിഞ്ഞു കാണണം ഭഗവാൻ.
News bureau, Kannur media.
ഞാനിന്നും ചിന്നൂനെ
സ്വപ്നം കണ്ടു.
ആ അച്ഛാ.
അല്ലേലും മുത്തശ്ശിയും കൊച്ചുമോളും തമ്മിലാണല്ലോ കൂട്ട്.
മുത്തശ്ശി ഇന്നും നിന്നെ സ്വപ്നം കണ്ടൂന്ന്.
മനസ്സിൻ തുടിപ്പിൽ തിളങ്ങുന്ന തങ്കക്കിനാക്കൾ തഴുകുമൊരാരാധന.
ആഴമേറിയ ബന്ധങ്ങൾ, ആരിലും തോന്നും ആരാധന. ആരാധന jewellery, bank road, Kannur.